അക്കേഷ്യയുടെ നല്ല സൂപ്പർ കട്ടിലുണ്ട്. ആ കട്ടിലും മെത്തയും കൂടെ നമുക്ക് 9900 ഉള്ളൂ. അക്കേഷ്യയുടെ നല്ല സൂപ്പർ കട്ടിലാണ്. 5 വർഷം വാറണ്ടിയോടുകൂടി കൊടുക്കുന്ന സാധനമാണ്. ഈ അലമാരയൊക്കെ കൊണ്ട് ഇത് വലിയ സ്റ്റീൽ അലമാരയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? വെറും 3000 രൂപ മുതൽ സ്റ്റാർട്ടിങ്. 3000 രൂപയ്ക്ക് ഇത്രയും വലിയ സ്റ്റീൽ അലമാരയാണ് നമ്മൾ കൊടുക്കുന്നത്. 2 ഡോറിൻ്റെ അലമാരയാണ് ഇത്. 5900 ഉള്ളൂ. സോഫ സെറ്റൊക്കെ നമുക്ക് 9900 തൊട്ടാണ് സ്റ്റാർട്ടിങ് കേട്ടോ.
9900-ന്.
ടീപ്പോടെ സ്റ്റാർട്ടിങ് 2000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ
ഇത് നോക്കിയത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നോക്കിയാൽ ഇതാണെങ്കിൽ ഇതിൻ്റെ 3 സീറ്റർ നമ്മൾ സെയിലാക്കി കളഞ്ഞു. അത് കാരണം ഇപ്പോൾ ഇതിൻ്റെ 2 സീറ്റർ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് നോക്കിയേ 3900 ഉള്ളൂ. 3500 മുതൽ TV സ്റ്റാൻഡുകളുണ്ട്.
ഓക്കെ.
പല അളവിലുള്ള ഓഫീസ് ടേബിളുകളുണ്ട്. അതെല്ലാം നമ്മൾ ഓഫർ റേറ്റിൽ നിന്ന് വീണ്ടും നമ്മൾ റേറ്റും കുറച്ച് 3000, 4500, 5500, 6500 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. 4800 മുതൽ diwan cot സ്റ്റാർട്ടിങ്. ഈ പ്ലാസ്റ്റിക് ചെയറിനൊക്കെ 200 രൂപയുള്ളേ.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. വൻ വിലക്കുറവിൽ ഫർണിച്ചർ വാങ്ങാൻ പറ്റിയ ഒരു ഷോപ്പും അവിടുത്തെ ഫർണിച്ചറുകളുടെ വിലകളുമാണ് ഇന്നത്തെ വീട്ടിൽ പറയാൻ വേണ്ടി പോകുന്നത്. വില എല്ലാ കാണിക്കുന്ന ഫർണിച്ചറിൻ്റെ എല്ലാത്തിൻ്റെയും വില ഉൾപ്പെടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റും വിലക്കുറവുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഞാൻ ഉറപ്പ് പറയാം, നല്ല വിലക്കുറവുണ്ട്. നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വെറും 3000 രൂപ മുതൽ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി കട്ടിലും മെത്തയും കൂടെ വാങ്ങണമെങ്കിൽ, അതും തടിക്കട്ടിലും മെത്തയും കൂടെ വാങ്ങണമെങ്കിൽ പോലും വെറും 10,000 രൂപയ്ക്ക്, 10,000 രൂപയ്ക്ക് താഴെ 9,900-നൊക്കെയാണ് ഇവിടുത്തെ വിലകൾ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുന്നോട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേര്, ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഷോപ്പിൻ്റെ പേര് Olive furniture.
Okay
location ഇത് കായംകുളത്ത് കുറ്റിത്തെരു പാലത്തിൻ്റെ പടിഞ്ഞാറ് വശം,
ഓക്കെ. അവിടെയാണ് റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത് അല്ലേ?
റോഡ് സൈഡിൽ തന്നെ. ആ ആ ആ
പിന്നെ ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ്?
ഡെലിവറിയുടെ കാര്യം, ഓഫറുള്ള സാധനങ്ങൾ നമുക്കിപ്പോൾ അലമാര തന്നെ 3000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്ങാണ്.
ഓക്കെ,
അത് നമ്മുടെ ഓൾഡ് സ്റ്റോക്ക് ഇരുന്നതാണ്. ഓൾഡ് സ്റ്റോക്ക് ഇരുന്ന എല്ലാം വിറ്റ് തീർക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം.
ലക്ഷ്യം അല്ലേ? മാക്സിമം ഓഫറും കൊണ്ടുവരുന്നുണ്ട്, പിന്നെ ഓൾഡ് സ്റ്റോക്ക് വിറ്റ് തീർക്കുന്നുമുണ്ട്.
അപ്പം വിറ്റ് തീർക്കുക, അതിൻ്റെ ഡാമേജ് അനുസരിച്ചാണ് റേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്.
ഓക്കെ
അത് ആ ഒരു സെക്ഷനിലെ അലമാരയെന്ന് പറഞ്ഞാൽ ഏകദേശം 15-20 പീസ് നമ്മുടെ സ്റ്റോക്കുണ്ട്.
ഓക്കെ.
അതിൽ ഏറ്റവും കൂടിയ വിലയെന്ന് പറയുന്നത് 4900 ഏറ്റവും കൂടിയ വില.
4900. ഓക്കെ
അപ്പം പിന്നെയുള്ള എല്ലാം അതിൻ്റെ കൂടുതൽ കൂടുതൽ ഡാമേജ് ഉള്ളതനുസരിച്ച് ഒരു 3000 രൂപ വരെ അതിന് വില വരുന്നുണ്ട്
ഓക്കെ. 3000 മുതൽ 4900 വരെ, മാക്സിമം 4900 അല്ലേ?
വരെ അത്രയേ ഉള്ളൂ. ആ ആ
പക്ഷെ ആ ഒരു പ്രൈസിന് കിട്ടുന്ന വലിയ അലമാരകളാണ് അല്ലേ?
നല്ല അലമാരയാണ്, നല്ല ഉള്ളു. അതായത് ഹാങ്ങിങ് ഒക്കെ ചെയ്യുമ്പോഴേ ഷർട്ടൊക്കെ നല്ലതായിട്ട് കിടക്കത്ത രീതി, നല്ല നമ്മുടെ നാട്ടിൽ നോർമൽ കാണുന്ന അലമാരയല്ല, അതിനെക്കാട്ടി നല്ല ഉള്ള്, നല്ല ഹൈറ്റും നല്ല വിട്ടും ഒക്കെയുള്ള അലമാരയാണ്.
ഓക്കെ, നമുക്ക് ആ അലമാര ഒന്ന് കാണാം അല്ലേ ചേച്ചി? ഒന്ന് കാണാം, ഒന്നോളൂ. ഇതേ കണ്ടില്ലേ, ഈ കാണുന്ന ഇത്രയും ക്വാളിറ്റിയുള്ള അലമാരയാണ് നിങ്ങൾക്ക് 3000 രൂപ മുതൽ ഇവിടെ നിന്ന് ലഭിക്കുന്നത് അല്ലേ ചേച്ചി?
അതെ, 4900.
ഇതിന് മാക്സിമം പ്രൈസ് വരുന്നത് 4900 അല്ലേ? നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കാം. നോക്കിയിട്ട് അതിൻ്റെ ഡാമേജ് അനുസരിച്ച് ഒരു കടുംപിടുത്തമില്ല, ഇത് ഓൾഡ് സ്റ്റോക്ക് വിറ്റഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തമിഴിൽ പോലും പറഞ്ഞത്, വലിയ അലമാരകൾ നിങ്ങൾക്ക് 3000 മുതൽ ഇപ്പോൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡിൽ വരുന്ന അലമാര പോലെ അല്ല, ഇതേ കണ്ടോ, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അലമാരയാണ് നിങ്ങൾക്ക് 3000 രൂപ, വെറും 3000 രൂപ മുതൽ ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അലമാരയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും അല്ലേ ഈ ഒരു അവസരം എന്തായാലും പ്രയോജനപ്പെടുത്തണം. ഇതേ കണ്ടില്ലേ, എടുത്തു പറയേണ്ടത് പറഞ്ഞാൽ ഒരു കാര്യം ഇട്ട് വെച്ച് ലോക്കർ സംവിധാനം വരെയുള്ള അലമാരയാണ് നിങ്ങൾക്ക് 3000 മുതൽ ഇപ്പോൾ വാങ്ങാൻ വേണ്ടി സാധിക്കുക. നല്ല ക്വാളിറ്റിയാണ്, അതെ നല്ല ക്വാളിറ്റിയുള്ള അലമാരകളാണ് 3000 രൂപ മുതൽ. അലമാര മാത്രമല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങൾ വില ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എല്ലാ ഐറ്റത്തിനും ഇപ്പോൾ വില കുറച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ആ ഒത്തിരിയും കമ്പ്യൂട്ടർ ചെയേഴ്സ്, ഓഫീസ് ചെയേഴ്സ് ഒത്തിരി ഒരു 2500 തൊട്ട് അതും വന്ന് നോക്കി കണ്ടാലേ നമുക്ക് അതിൻ്റെ വില നിശ്ചയിച്ച് തരാൻ പറ്റത്തുള്ളൂ.
എല്ലാ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഓക്കെ.
കാരണം ചെറിയ ചെറിയ ഡാമേജും ചെറിയ ചെറിയ പഴക്കമൊക്കെ ചെന്ന സാധനങ്ങളുണ്ട്. പക്ഷെ അത് വളരെ യൂസ്ഫുള്ളായിട്ട് സാധനമായിരിക്കും. കാരണം സാധാരണക്കാർക്ക് ഇപ്പോൾ അത് പ്രയോജനപ്പെടും. ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് അത് പ്രയോജനപ്പെടും. ആ ആ
ഡാമേജ് എന്ന് പറഞ്ഞാൽ വലിയ ഡാമേജ് പോലെ ചേച്ചി പറഞ്ഞു. ചേച്ചി പറയുന്ന ചിലപ്പോൾ ചിലത് പൊടിയടിച്ചിരിക്കുന്നത് വരെ നമ്മൾ ആ ഒരു രീതിയിലോട്ട് മാറ്റിയിട്ടുണ്ട് അല്ലേ?
ആ ആ ഒരു അപ്പോൾ കുറച്ച് ഓൾഡ് സ്റ്റോക്കെല്ലാം കൂടെ ഒന്ന് വിറ്റ് തീർക്കുകയാണ് നമ്മുടെ ഉദ്ദേശം.
പഴയ സ്റ്റോക്കിൻ്റെ രീതിയിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഡൈനിങ് ടേബിള് ഒരു 4 ചെയർ തൊട്ടുള്ളത് 6500 രൂപ സ്റ്റാർട്ടിങ് തൊട്ടുള്ളതുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് സോഫ 5 സീറ്റിൽ 12,900 സ്റ്റാർട്ടിങ്.
ഓക്കെ
അതിൻ്റെ റെക്സിനും ഉണ്ട്, ക്ലോത്ത് ഉള്ളതുമുണ്ട്.
ഓക്കെ.
അതിൽ 12,900 സ്റ്റാർട്ടിങ്.
12,900 അല്ലേ? വലിയ സോഫകൾ
അത് പുതിയതാണ്. ഈ സോഫയുടെ കാര്യം അത് പുതിയത് തന്നെയാണ്, പഴയ സ്റ്റോക്കൊന്നുമല്ല.
പഴയ സ്റ്റോക്കൊന്നും അല്ല. ഓക്കെ
പിന്നെ നമുക്ക് ബെഡ്റൂം സെറ്റ് 21,900 നമ്മുടെ സ്റ്റാർട്ടിങ്.
ഓക്കെ.
പിന്നെ ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട് 55,000 രൂപയുടെ. പിന്നെ ഒരു
അത് ശരിക്കും കാണേണ്ട കാഴ്ചയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറും അല്ലേ?
മുഴുവൻ സാധനങ്ങൾ, അതായത് 5 സീറ്റിൻ്റെ ഈ പുതിയ സോഫ പറഞ്ഞില്ലേ, 5 സീറ്റിൻ്റെ ആ ഫ്രഷ് പീസാണത്.
ഓക്കെ
ആ സോഫ, ടീപ്പോ, പിന്നെ ഡൈനിങ് ടേബിള്, 6 ചെയർ, പിന്നെ കട്ടിൽ, മെത്ത, 3 door wardrobe, dressing table, bed side box, ഇത്ര ഐറ്റവും കൂടെ 55,000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
okay കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാം ഒന്ന് ക്വാളിറ്റി ഉൾപ്പെടെ എല്ലാം നേരിട്ട് കണ്ട് വില ഉൾപ്പെടെ ഞാൻ എല്ലാം ഒന്നുകൂടെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ വില ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾക്ക് വില കൂടുതലാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഓഫറിലാണ് ഇപ്പോൾ ചേച്ചി എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, 20 കിലോമീറ്ററെ നമുക്ക് ഈ കോംബോ സെറ്റൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഡീസൽ ചാർജ് മാത്രം.
ഓക്കെ
ഈ കോംബോ സെറ്റ് കൊടുക്കുന്നത് നമ്മളൊരു 20 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
അത് കഴിഞ്ഞാൽ ഡീസൽ ചാർജ് നമ്മൾ വാങ്ങിക്കും.
ഓക്കെ. അത് മാത്രം ഈടാക്കിക്കൊണ്ട് എത്തിച്ചു കൊടുക്കും.
പിന്നെ ഈ അലമാരിയുടെ കേസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ അടുത്ത് ഒരു 5-10 കിലോമീറ്റർ ഉള്ളിൽ ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഓക്കെ,
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 100 രൂപ 150 രൂപ അല്ലെ ആ ഡിസ്റ്റൻസ് അനുസരിച്ച് ആ ഡീസൽ ചാർജ് മാത്രമേ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ.
ചെറിയ രീതിയിൽ.
കാരണം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ടാണ്.
ഓക്കെ
പിന്നെ എല്ലാ ഐറ്റത്തിനും നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, സൺഡേയിൽ നമ്മുടെ ഷോപ്പ് ഓപ്പൺ അല്ല.
ഓക്കെ. അത് എടുത്ത് പറയാണ് അല്ലേ?
നമ്മുടെ കായംകുളത്തെ ഷോപ്പും കൊല്ലത്തെ ഷോപ്പും സൺഡേയിൽ ഓപ്പൺ അല്ല. ഒത്തിരിയും പേര് സൺഡേ വിളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 5-6 മാസമായിട്ട് കംപ്ലീറ്റ്ലി ഈ 2 ഷോപ്പും പിന്നെ ഞായറാഴ്ച ഓപ്പൺ അല്ല.
ഉണ്ടായിരിക്കുന്നതല്ല അല്ലേ?
അല്ല.
അപ്പോൾ കഴിവതും ഞായറാഴ്ച വരാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞായറാഴ്ച അവധിയാണ്,
പിന്നെ അർജൻറ്റായിട്ടുള്ളവർക്ക് നേരത്തെ ടൈം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന് തുറന്ന് തരാം.
കൊടുക്കും.
അല്ലാതെ നമ്മൾ ഓപ്പൺ അല്ല സൺഡേ.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഓഫർ എങ്ങനെയാണ്?
ഇതിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ 4 അടിയുടെ കട്ടിലും മെത്തയും കൂടെ 9900 രൂപയേ ഉള്ളൂ.
9900-ന് അല്ലേ?
9900.
കട്ടിലും മെത്തയും കൂടെ.
കട്ടിലും മെത്തയും കൂടെ.
അപ്പോൾ സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ഓഫറാണിത്. 9900-ന് നല്ല ക്വാളിറ്റിയുള്ള കട്ടിലും മെത്തയും കൂടെ
ക്വാളിറ്റിയുള്ള അക്കേഷ്യയുടെ കട്ടിലിന് 5 വർഷം വാറണ്ടി ഉണ്ട്.
വാറന്റിയോട് കൂടി.
മെത്തയ്ക്ക് 2 വർഷമുണ്ട്.
ഓക്കെ, 9900-ന്.
ആ 12,500-ൻ്റെ ആയിരുന്നു നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കോ 9900.
9900.
ഇത് ക്യൂൻ സൈസ് കട്ടിലാണ്, ഫാമിലി കോട്ടെ. ഫാമിലി കോട്ടിൻ്റെ റേറ്റ് 16,000 രൂപയായിരുന്നു. ഇപ്പോൾ ഓഫർ ഇട്ടേക്കോ 2000 രൂപ. അപ്പോൾ 14,000 രൂപ കട്ടിൽ മാത്രമുള്ള വിലയാണ് ഇത് കേട്ടോ. ഇതേപോലെ തന്നെ നോക്കിയാൽ തേക്കിൻ്റെ പിന്നെ ക്യൂൻ സൈസ് കട്ടില, നല്ല വർക്കുള്ള നല്ല ഡിസൈനുള്ള ഒരു കട്ടിലാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ 22,900-നായിരുന്നു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ വെറും 18,900-നാണ് കൊടുക്കുന്നത്. പിന്നെ മെത്ത എടുക്കുമ്പോൾ അത് സെപ്പറേറ്റ് എടുക്കണം. മെത്ത നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 4000 രൂപ മുതൽ മെത്തയുണ്ട്. സ്പ്രിംഗ് മാട്രസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതിനൊരു 10,000 രൂപയൊക്കെ ആകും സ്പ്രിംഗ് മാട്രസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ക്യൂൻ സൈസ് കട്ടില. ഇത് നല്ല ഒരു കട്ടിലാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14,900 ആയിരുന്നു. ഇപ്പോൾ ഓഫർ നമ്മൾ 11,900 ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ ഇത് കിങ് സൈസ് കട്ടിലാണ്. ക്യൂൻ സൈസ് കട്ടിലിൻ്റെ ഒരടി കൂടെ കൂടിയ കിങ് സൈസ് കട്ടിൽ. ഇതാകുമ്പം ഫുൾ തേക്കിൻ്റെ 26,000 ആയിരുന്നു. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 24,000 രൂപ തേക്കിൻ്റെ കട്ടിൽ. ഇതിനൊക്കെ ലൈഫ് നമ്മൾ വാറണ്ടി കൊടുക്കുന്ന സൂപ്പർ സാധനമാണ്.
ഇനി പറയാൻ പോകുന്നത് ഈ വീഡിയോ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി വരാൻ വേണ്ടി പോകുന്ന ഒരു കോംബോ ഓഫറിനെ കുറിച്ചാണ് അല്ലേ?
അതെ അതെ. ആ അതെന്ന് പറഞ്ഞാൽ നമുക്ക് കോംബോ ഓഫറിന് സ്പെഷ്യലായിട്ട് ഡൈനിങ് സെറ്റ് 6 ചെയറിൻ്റെയാണ്.
അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ? അതെ,
ഇതിൻ്റെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ ഡൈനിങ് സെറ്റാണ്. ഇത് ഇന്തോനേഷ്യയുടെ നമ്മൾ 25,000 രൂപ വില വരുന്ന ഡൈനിങ് സെറ്റായിരുന്നു. ഇപ്പം നമ്മളിത് കോംബോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുവാണ്. ഇതിപ്പോൾ 6 ചെയറുമായിട്ട് കൊടുക്കുക. ഇത് 4 ചെയറേ ഉള്ളായിരുന്നു, ഇപ്പോൾ ഇത് 6 ചെയർ ഇട്ടേക്കുക.
6 ചെയർ വെച്ച്. അതെ അതെ.
പിന്നെ നല്ല സൂപ്പർ ഒരു sofa set, അതിന് sofa set, അതിന് ചേരുന്ന ടീപ്പോ, പിന്നെ ഒരു ഫുള്ള് ബെഡ്റൂം സെറ്റ്.
ഓക്കെ, ഈ കാണുന്ന sofa set. ഓക്കെ,
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് ടോട്ടൽ വരുന്നത് 55.
55,000 രൂപയ്ക്ക് ഫുൾ സെറ്റ് മാട്രസ് ഉൾപ്പെടെ, Bedroom set with mattress.
ഓക്കെ, മാട്രസ് ഉൾപ്പെടെ. Okay, സാധാരണ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് കോംബോ ഓഫർ എടുത്ത് നോക്കിയാലും അത് കൂടിപ്പോയാൽ 4 ചെയറേ ഉണ്ടാവുള്ളൂ.
4 ചെയറേ ഉള്ളായിരുന്നു, വിത്തൗട്ട് മാട്രസ് ആയിരുന്നു.
പിന്നെ ഇത് മെത്ത ആരും കൊടുക്കില്ല. ആ അതെ അതെ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ട്. വേണ്ടതെല്ലാം കൂടെ ചേർത്തിട്ട് വെറും 55,000 അല്ലേ?
55,000 രൂപയ്ക്ക്. ഇത് ബെഡ്റൂം സെറ്റ് അതിൻ്റെ കൂടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ല, അത് ഇതാണ് ബെഡ്റൂം സെറ്റ്. ബെഡ്റൂം സെറ്റും മാട്രസ്, 2 പില്ലോയെ, പിന്നെ ഈ ഡ്രസ്സിങ് ടേബിള്, ഈ സൈഡ് ബോക്സ്, പിന്നെ ദേ ഈ 3 ഡോറിൻ്റെ അലമാരയാണ്. നോക്കിയാൽ നല്ല സൂപ്പർ അലമാര കണ്ടോ, നല്ല സ്പേസ് ഒക്കെയുള്ള നല്ല അലമാരയാണ്. ഇത് 3 ഡോർ.
ഓക്കെ
സാധാരണ ഇത് 2 ഡോറാണ് കൊടുക്കാറുള്ളത്, നമ്മളിത് 3 ഡോർ കൊടുക്കുക കണ്ടോ.
ഓക്കെ, മാക്സിമം എല്ലാവരും വാങ്ങട്ടെ അല്ലേ?
മാക്സിമം ഇതിന് നല്ല 5 ഇയർ വാറണ്ടി ഉള്ള സാധനമാണേ.
ഓക്കെ
പിന്നെ ബെഡ്റൂം സെറ്റ് വേണേൽ നമുക്ക് പ്രീമിയം മോഡലും കൂടെ ഉണ്ട്. പ്രീമിയം മോഡൽ എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈപ്പ് പ്രീമിയം മോഡലാണ് വരുന്നത്.
ഓക്കെ,
നല്ല ഭംഗിയുള്ള. ഇതിന് സ്റ്റോറേജ് ഇല്ല കേട്ടോ.
സ്റ്റോറേജ് ഇല്ലാത്തതായത്.
ഓക്കെ ഓക്കെ.
ഇതാണ് വിത്ത് സ്റ്റോറേജ് കൂടെ ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു 31,900 Full set.
ഈ ഫുൾ സെറ്റിന്.
അപ്പോൾ മാട്രസ് ഇല്ല, മാട്രസ് നമ്മൾ ഏതാ വാങ്ങുന്നത് അതിൻ്റെ റേറ്റ് അനുസരിച്ച്.
ഓക്കെ ഓക്കെ.
ഇതും 3 ഡോർ അലമാര, അത് ഇതെല്ലാം വരുന്നുണ്ട്.
നല്ല വർക്ക് അല്ലേ? വർക്ക് വരുന്ന അലമാര.
ഇതിന് നമുക്ക് വേറെ കളറും ഉണ്ട്, 2-3 കളർ അപ്പുറത്തൊക്കെ വേറെ കളറും ഇരിപ്പുണ്ട്.
ഓക്കെ.
ഇത് പ്രീമിയം ബെഡ്റൂം സെറ്റാണ്. UV ബോർഡിൻ്റെ നല്ല സൂപ്പർ കളറിലൊരു ബെഡ്റൂം സെറ്റ്. ഇതാകുമ്പോൾ 48 രൂപയായിരുന്നു, 45 ആയിരുന്നു. ഇപ്പോൾ 40,000-ത്തിനാണ് കൊടുക്കുന്നത്. ഇത് 40 ബെഡ്റൂം സെറ്റ്.
40-ന്. ഓക്കെ
ഇതൊക്കെ തന്നെ 15 വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ
പിന്നെ ഇത് അതേപോലെ തന്നെ കട്ടിലുകളുടെ ഒരു പല സെക്ഷനിലുള്ള കട്ടിലുകളാണ്. ഇത് മഹാഗണിയുടെ ട്രീറ്റഡ് വുഡാണ്, ട്രീറ്റഡ് മഹാഗണിയുടെ 12,000 രൂപയേ ഉള്ളൂ. പിന്നെ ഇതാകുമ്പം ഹെഡ് ബോർഡ് ഇങ്ങനെ റെക്സിൻ ടൈപ്പ് വരുന്ന മഹാഗണിയുടെയാണ്. ഇത് 21 രൂപയാണ്.
ഓക്കെ.
ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 21 രൂപയ്ക്ക് ഇപ്പം നമ്മളിത് 18 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
18 രൂപ.
18 രൂപ.
ഓക്കെ. അപ്പോൾ എല്ലാത്തിനും പ്രൈസ് കുറഞ്ഞു.
എല്ലാത്തിനും നമ്മൾ നല്ല ഓഫർ ഇട്ടേക്കുവാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കിങ് സൈസ് തേക്കിൻ്റെ കട്ടിൽ 26,000, അതിന് നമ്മൾ ഓഫർ ഇട്ട് 24,000 ആക്കിയേക്കുവാണേ. പിന്നെ വുഡൻ സ്വിങ് ഉണ്ട്, അത് 21 രൂപ, അതും തേക്കിൻ്റെയാണേ. അതൊക്കെ ഓഫർ നമ്മളിപ്പം ഇട്ടേക്കുവാ. അത് 24,000 ആയിരുന്നു, ഇപ്പം നമ്മൾ 21 ആക്കിയേക്കുവാണേ. ഇത് 3 ഡോറിൻ്റെ പാർട്ടിക്കിൾ ബോർഡിൻ്റെ അലമാരയാണേ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല അലമാര. ഇതൊക്കെ 9,900 ഉള്ളൂ. 3 ഡോറ് നല്ല സ്പേസ് ഉള്ള അലമാരയാണ്. 3 ഡോറ് 9,900, 10,900, അങ്ങനെ പല റേഞ്ചിൻ്റെയാണ്. ഇപ്പോൾ ഇതിനകത്ത് പാർട്ടീഷൻ കൂടുന്നതിനനുസരിച്ച് ഇച്ചിരി റേറ്റ് മാറുന്നുണ്ട്. ഇത് വാറണ്ടി 3 ഇയേഴ്സ്, 3 വർഷം.
വാറണ്ടി എങ്ങനെ വരുന്നത്? 3 വർഷം വാറണ്ടി.
പിന്നെ പല ഷെയ്ഡുണ്ട്.
ഓക്കെ.
ഏത് വേണമെങ്കിലും കസ്റ്റമൈസ് വേണേലും ചെയ്ത് നമ്മൾ കൊടുക്കും. നീളം കുറയ്ക്കണേലും അതിനകത്ത് എന്തെങ്കിലും അഡീഷണൽ എന്തെങ്കിലും മാറ്റണേലും കുറയ്ക്കണേലും. അപ്പോൾ ഇത് കണ്ട് ഇതിനകത്ത് ഇപ്പോൾ ഒരു പാർട്ടീഷൻ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതിനാകുമ്പോൾ ഒരു 1000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതാകുമ്പോൾ 10,900 ആകും. പിന്നെ കളർ ചേഞ്ചും ഉണ്ട്, ഏത് കളർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
പിന്നെ എപ്പോഴും നമുക്ക് സ്റ്റോക്കും കാണും. പിന്നെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തു. 2 ഡോറിൻ്റെ അലമാര ഇത് 2 ഡോർ തട്ടി ഇത്ര ഇതിനകത്ത് ഇത്രയും സ്പേസ് പ്രത്യേകമുണ്ട്. ഇതാകുമ്പോൾ വളരെ റേറ്റ് കുറവ്, അത് 5,900 ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഇതാകുമ്പോൾ ഒരു പാർട്ടീഷനും കൂടി ഒരു എക്സ്ട്രാ വരുന്നത് കൊണ്ട് ഇതിന് ഇത് കണ്ടോ, ഇതിനകത്ത് ലോക്കറും കൂടെ വരുന്നത് കൊണ്ട് ഇതിനാകുമ്പോൾ ഒരു 6,500,
ചെറിയ വ്യത്യാസം അല്ലേ?
ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. 2 ഡോർ എല്ലാത്തിനും
ഇത് പല സൈസിലുണ്ടല്ലേ? പല സൈസിലും പല ഡിസൈനിലും.
പല ഡിസൈനും പല ഹൈറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലർക്ക് ഈ സ്പേസ് വരുമ്പോഴേ ഈ ഷെയ്ഡൊക്കെ കാണുമല്ലോ, അപ്പോൾ അതിനടി വെക്കാനായിട്ട് സ്പേസ് കുറഞ്ഞതുണ്ട്, പിന്നെ ഹൈറ്റ് കൂടിയതുണ്ട്, വീതി കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്.
അതെ അതെ.
പിന്നെ എന്ത് വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും, പല ഏത് കളർ വേണേലും കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
സോഫ സെറ്റൊക്കെ നമുക്ക് 9,900 തൊട്ടാണ് സ്റ്റാർട്ടിങ് കേട്ടോ.
9,900-ന്.
9,900, 3 സീറ്റർ, 2 സിംഗിള്.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം മെറ്റലിൻ്റെ ഫ്രെയിമിലാണ് അടിച്ചേക്കുന്നത്. മെറ്റൽ ഫ്രെയിമിൽ അത്ര കട്ടിയുള്ള കുഷനല്ല, റെക്സിൻ്റെ കുറച്ച് കട്ടിയെങ്കിലും നല്ല 9,900-ന് എന്തായാലും ഇത് വർത്താണ്.
വർത്താണ്. അതിന് വേറൊരു മോഡലാണല്ലേ പുറകെ കിടക്കുന്നത്?
വേറൊരു മോഡൽ ഇച്ചിരി കൂടെ കുഷനുള്ള, കുറച്ചുകൂടെ കുഷൻ കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള നല്ലൊരു സെറ്റ്.
ഓക്കെ.
ഇതിനാകുമ്പം ഇത് രണ്ടും സെയിം റേറ്റാണ്.
കണ്ടാൽ വുഡെന്നേ തോന്നുള്ളൂ അല്ലേ?
വുഡെന്നേ തോന്നത്തുള്ളൂ. ഇത് 9900 ഉള്ളൂ, ഇത് 9900 ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്.
9900-ന് എന്തായാലും ഇത് നിങ്ങൾക്ക് ലാഭമാണ്. വന്ന് നോക്കാം, നേരിട്ട് വന്ന് നോക്കി ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കാം അല്ലേ?
ഇത് നോക്കി, ഇതൊരു സോഫ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 12,900-ന് ഈ sofa set ഇപ്പോൾ കൊടുക്കുന്നത്.
12,900-ന് അല്ലേ?
1 ഇയർ വാറണ്ടി ഉണ്ട്.
ഓക്കെ, വാറന്റിയോട് കൂടി 12,900-ന്.
12,900. ഇതിന് വേറെ 2-3 കളറും കൂടെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ കസ്റ്റമർ ഇഷ്ടപ്പെട്ട കളർ എടുക്കാം.
ഇഷ്ടപ്പെട്ട നമ്മൾ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് നമുക്കിത് 12,900-ന് കൊടുക്കാൻ പറ്റുന്നത്.
ചേച്ചി, ഇതിൽ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
കസ്റ്റമൈസ് ചെയ്യാം,
അല്ലേ? ആ, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് 12,900-ന് സോഫ ഇവിടെ ചെയ്ത് തരും അല്ലേ?
ചെയ്തു തരും. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ ഒരു 18,900. 18,900 നമ്മൾ ടീപ്പോയും കൂടെ കൊടുക്കും.
ടീപ്പോയും കൂടെ ചേർത്തിട്ട്.
ടീപ്പോ ഇല്ല എങ്കിൽ ഇതൊരു 16,500-ന് കൊടുക്കും. ഇത് ജൂട്ടിൻ്റെ മെറ്റീരിയലാണേ, ജൂട്ട്.
ഓക്കെ,
പിന്നെ ഈ ഒരു മോഡലൊക്കെ ആണെങ്കിൽ ഒരു 18,500 ആ ഒരു റേഞ്ച് ഈ ഒരു മോഡൽ. ഇതിൻ്റെ 2-3 കളറുകളുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ ഒറ്റ കളറാണ് ആ കിടക്കുന്നത്. ഇതെല്ലാം ജൂട്ടിൻ്റെ കുഷ്യനാണ്. ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ പ്രീമിയം സോഫയാണേ, പോക്കറ്റ് സ്പ്രിങ് ആണ്. ഇതിനൊക്കെ 5 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന നല്ല സോഫയാണ്. ഇതിന് കളർ ചേഞ്ച് ഉണ്ട്, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇതിപ്പോൾ ഇതിൻ്റെ നീളവും വീതിയും വേണമെങ്കിൽ നമുക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ ആവശ്യപ്പെടുന്ന സൈസ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 28 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
5 ഇയർ വാറണ്ടി ഉണ്ട്.
നല്ലൊരു പ്രീമിയം സോഫ അല്ലേ?
നല്ല പ്രീമിയം സോഫയാണ്. ഇതൊക്കെ നല്ല സൂപ്പർ സെറ്റുകളാണ്, ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഇത് അതേപോലെ നോക്കിയാൽ ബാക്കിൽ ഇങ്ങനെ ഒരു പില്ലോയുടെ ഒരു ടൈപ്പ് വരുന്നത്. ഇതൊക്കെ റെക്രോൺ ഫില്ലിംഗ് ആണ്. ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്. നോക്കിയാൽ നല്ല ഭംഗിയാണ്, ഇരുന്ന് നോക്കിയാൽ നല്ല നല്ല രസമാണ്, നല്ല കളറുമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 33,000 രൂപയേ ഉള്ളൂ.
33,000 രൂപയ്ക്ക്.
33,000 രൂപ.
ഓക്കെ, പ്രീമിയം സോഫയ്ക്കും എല്ലാം പ്രൈസ് കുറച്ചിട്ടുണ്ട്.
പ്രീമിയം സെക്ഷൻ പ്രൈസ് കുറച്ചിട്ടാണ്. ഇത് അതുപോലെ തന്നെ ആ ഒരു റേഞ്ച് വരുന്ന നല്ല കളർഫുള്ളായിട്ട് നല്ലൊരു സോഫയാണ്. ഇത് ആ ഒരു റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഇതിന് നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലൊക്കെ നോക്കി MDFൻ്റെ ഇതൊക്കെ വെച്ചിട്ട് എല്ലാത്തിനും നമുക്ക് കൊടുത്തിട്ടുണ്ട്.
വുഡൻ ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? വുഡൻ ഫിനിഷൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതൊക്കെ നല്ല നല്ല ടീപ്പോ, ഇതൊക്കെ നല്ല ഭംഗി. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു റേറ്റ് ഒരു 5000 റേഞ്ച് വരുന്ന ടീപ്പോളാണ്. തേക്കിൻ്റെയാണ്, തേക്കിൻ്റെയാണ്.
തേക്കിൻ്റെ തീ.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും അതുപോലെ ഒരു നല്ല സോഫയാണ്, റെക്സിൻ്റെയാണ്.
ഓക്കെ,
ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരും ഇത് കേട്ടോ. ഇതൊരു 55,000 രൂപയൊക്കെ വരുന്നതാണ്. മൊബൈൽ ചാർജ് ചെയ്യാം, പിന്നെ എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെക്കാം, അങ്ങനെയുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
സ്റ്റോറേജ് കൂടെ വരുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സോഫയാണ് ഇത്. ഇതൊക്കെ ഒരു 55 രൂപ.
ഓക്കെ,
ഇതൊക്കെ നമുക്ക് ഒരുപാട് സെയിലായി പോകുന്ന സോഫയാണ്. ഇതൊക്കെ വാറണ്ടി ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ 15 വർഷം വാറണ്ടി ഉണ്ട്.
ഇതൊക്കെ വാറണ്ടി എങ്ങനെ കൊടുക്കാൻ പറ്റും? ഓക്കെ, 15 വർഷം വാറണ്ടി കൊടുക്കും.
15 വർഷം സ്ട്രക്ചറിന് വാറണ്ടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ റെക്സിൻ്റെ കാര്യങ്ങൾ 1 ഇയറേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ഓക്കെ,
നമുക്ക് തേക്കും ബോർഡും മാത്രമല്ല, നമുക്ക് മഹാഗണിയുടെ ഫർണിച്ചറുണ്ട്. മഹാഗണിയുടെ ഒരു സൂപ്പർ ബെഞ്ചാണ് ഇത്, വുഡൻ ബെഞ്ച്, നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു ബെഞ്ച്. ഇത് കണ്ടോ, നല്ല സിറ്റ് ഔട്ട് ബെഞ്ചാണ് ഇത്. നല്ല ഭംഗിയുള്ള ഒരു ബെഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 9,000 രൂപ.
9,000.
9,000 രൂപ ഇത് നമ്മൾ വാറണ്ടിയോടുകൂടി കൊടുക്കുന്നതാണ്.
ഓക്കെ
അതുപോലെ തന്നെ ഇത് നോക്കി, ഇത് കണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ചുകൂടെ നമുക്കിങ്ങനെ ബാക്കിലോട്ട് നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ബെഞ്ചാണ്.
ഓക്കെ,
ഇതൊക്കെ ഇപ്പം നമുക്ക് അടുത്തിടെ വന്ന കളക്ഷൻസാണ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങുമാണ്, നല്ല ട്രീറ്റഡ് വുഡുകളാണിത്. അത് നല്ല രസമാണ്. ഇത് അതുപോലെ തന്നെ നോക്കിയാൽ 2 ചെയറും ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഇങ്ങനെ കോഫിയൊക്കെ വെച്ചിട്ട് കുടിക്കാൻ പറ്റുന്ന നല്ല ഒരിതാണ്. അപ്പോൾ ഇച്ചിരി റേറ്റാണിതെങ്കിലും അത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും വീടുകളിൽ.
ഓക്കെ, ഒതുങ്ങി കിടക്കുകയും ചെയ്യും.
ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ഫിനിഷിങ് നല്ലതാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സാധനമാണ്. നമ്മൾ വാറണ്ടിയോടുകൂടിയാണ് കൊടുക്കുന്നതും. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിന് 13,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഈ ഫുൾ സെറ്റിന്.
Full set. ഇത് വേറെ, ഇത് വേറെ, 2 സെറ്റാണേ.
ഓക്കെ,
പിന്നെ മനോഹരമായ ടീപ്പോളുണ്ട്. ഓരോ സെറ്റിക്കും എടുക്കാൻ പറ്റുന്ന പെബിൾസ് ഇടുന്നതും പെബിൾസ് ഇടാൻ പറ്റാത്തതും തേക്കിൻ്റേതും ബോർഡിൻ്റേതും സ്റ്റീലിൻ്റേതും പല ടൈപ്പ് ടീപ്പോകൾ, ഏതിനും അനുയോജ്യമായുള്ള ടീപ്പോകൾ.
ടീപ്പോട് സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണ് പറയാൻ പറ്റുക?
ടീപ്പോയുടെ സ്റ്റാർട്ടിങ് 2000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ,
2000 രൂപയും കൊണ്ട് വരുന്നവർക്കും ടീപ്പോ വാങ്ങിക്കാം.
വാങ്ങിയിട്ട് പോവാം അല്ലേ?
വാങ്ങിയിട്ട് പോകാം. വാങ്ങിയിട്ട് പോകാം. പിന്നെ ദേ ഇതാണെങ്കിൽ നമുക്ക് അക്കേഷ്യയുടെ ബെഞ്ചും ഉണ്ട്. ഇപ്പോൾ അത് മഹാഗണിയല്ല, അക്കേഷ്യ ആണെങ്കിൽ ഇച്ചിരി കൂടെ റേറ്റ് കുറയും. ഇതൊക്കെ നമ്മളൊരു 7000-നൊക്കെ കൊടുക്കാം.
7000 രൂപയ്ക്കല്ലേ?
7000 രൂപയ്ക്ക് കൊടുക്കാം.
Okay
പിന്നെ നമ്മളാണെങ്കിൽ തേക്കിൻ്റെ സെറ്റുകളെന്ന് പറഞ്ഞാൽ കോർണർ അല്ലാത്ത നമുക്ക് 3+1+1 സെറ്റുകളുണ്ട്. അതായത് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് 3 സീറ്റർ ഇടാം, 2 സിംഗിളുമായിട്ട് ഇടാൻ പറ്റും.
ഓക്കെ
ഉണ്ട്. ഇതൊക്കെ തേക്കിൻ്റെ സെറ്റുകൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 26,000. പിന്നെ അക്കേഷ്യയുടെ സെറ്റിക്ക് 20,000. ഇതൊരു 18 രൂപ നമ്മൾ കൊടുക്കും.
ഓക്കെ
അങ്ങനെ ഏത് കാര്യത്തിനും നമുക്കെല്ലാം ഡിസ്കൗണ്ടും ഓഫറും വിട്ടുവീഴ്ചകളും എല്ലാം ചെയ്താണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്.
ഓക്കെ. ഓൾഡ് സ്റ്റോക്ക് ആണെങ്കിൽ പ്രൈസ് വീണ്ടും കുറയില്ലേ?
ഓൾഡ് സ്റ്റോക്ക് ഇത് കണ്ടോ, ഇതാണ് ഒരു ഓൾഡ് സ്റ്റോക്കാണ്. ഇത് നോക്കിയത് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നോക്കിയാൽ ഇതാണെങ്കിൽ ഇതിൻ്റെ 3 സീറ്റർ നമ്മൾ സെയിലാക്കി കളഞ്ഞു. അത് കാരണം ഇപ്പോൾ ഇതിൻ്റെ 2 സീറ്റർ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് നോക്കി 3900 ഉള്ളൂ. ഇത് ആദ്യം വരുന്നവർക്ക് കിട്ടും. ഇത് 2 പീസേ ഉള്ളൂ.
3900-ന് ഒരു കസേര വാങ്ങുന്ന കാശിന് കിട്ടും.
3900 കാശിന് കിട്ടും. നല്ല സൂപ്പറായത്. പക്ഷേ ഇച്ചിരി സ്പേസ് ഉള്ള വേണം ഇത് ഇടാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ ഇത് അതുപോലെ തന്നെ ഈട്ടിയുടെ 2 സെറ്റാണ്. ഈട്ടിയുടെ ഒരു ഇത് 3 സീറ്റർ നമ്മൾ കൊടുത്തത് കാരണം ഈട്ടിയുടെ സെറ്റ് നല്ല രസമാണ്. നോക്കി 6900-ന് സിംഗിൾ പീസ്. ഇത് നമുക്ക് 2 പീസുകൾ മാത്രമേ ഉള്ളൂ. തേക്കിൻ്റെ ഡിസൈൻ ഉണ്ട് കണ്ടോ. തേക്കിൻ്റെ ഡിസൈനുള്ള, തേക്കിൻ്റെ ഡിസൈനല്ല, തേക്കിൻ്റെ ഫർണിച്ചർ. ഇത് നമുക്കൊരു 13 രൂപ റേഞ്ച് വരുന്ന സൂപ്പർ ഒരു ബെഞ്ചാണ്. പിന്നെ ഇതാകുമ്പോൾ സെറ്റ് ചെയ്യുക, ഇത് ഫുൾ സെറ്റായിട്ടുണ്ട്. ഇത് 35 രൂപയാണേ. ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുവേ. ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ നല്ലൊരു സൂപ്പർ സെറ്റാണ്. നമ്മൾ തന്നെ ചെയ്തതാണ്. നല്ല രസം അതിനകത്തിരിക്കാൻ. 6900 രൂപയാണ് ഇതിൻ്റെ വില. ഇത് തേക്കാണേ. ഇത് നോക്കിയാൽ നല്ല രസമുള്ള ഒരു ടീപ്പോയാണ്. നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഇതുപോലൊക്കെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മഹാഗണിയാണ്. 5200 MRP. നമ്മളൊരു 4700-നൊക്കെ തരാം. നല്ല നല്ല ഭംഗിയുള്ള നല്ല സ്പേസ് ഉള്ളൊരു ടീപ്പോയാണ്.
4700-ന്.
പിന്നെ നമുക്ക് TV സ്റ്റാൻഡുകൾ നമ്മൾ സ്റ്റാർട്ടിങ് 3500 മുതൽ TV സ്റ്റാൻഡുകളുണ്ട്.
ഓക്കെ
ബേസ് മോഡൽ, അതായത് മേളിലോട്ടുള്ള ഇതിൻ്റെ അല്ല, ഇങ്ങനെ ബേസ് മോഡൽ TV സ്റ്റാൻഡുകൾ.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഒരു സൂപ്പർ ഒരു ഷൂറാക്കാണേ. ഇതൊക്കെ നമുക്ക് അട്രാക്റ്റീവായിട്ടുള്ളൊരു ഷൂറാക്ക. ഇത് കണ്ടോ, ഇതിങ്ങനെ റൊട്ടേഷൻ ചെയ്യാൻ പറ്റും. ഒരുപാട് ഷൂ വെക്കാൻ പറ്റും ഇതിനകത്ത്.
ഇതിനൊരു ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 9900, 9900
ഓക്കെ, എല്ലാ പ്രൈസ് ഉൾപ്പെടെ നമ്മൾ പറയുന്നുണ്ടല്ലേ?
എല്ലാ പ്രൈസും.
അല്ലേ?
അതുപോലെ തന്നെ ഇത് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഉപയോഗമുണ്ടോ, എന്തിനെങ്കിലും കാര്യങ്ങൾ.
ഒരു കൺഫ്യൂഷനും വേണ്ട.
ഇത്രയും ഹൈറ്റ് ഉള്ളത് 2900, ഇതൊക്കെ 2500-ന് കൊടുക്കും. എല്ലാത്തിനും നമ്മൾ MRP ഒരു 10% ഡിസ്കൗണ്ടിലാണ് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ തന്നെ ഇതുണ്ട് ഷെൽഫുകൾ, എന്തിനും ഏതിനും നമുക്ക് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. പല കാര്യത്തിനും ഇതൊക്കെ ഉപയോഗപ്പെടും കണ്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്പേസും പോകത്തില്ല, പക്ഷേ ഇതിനകത്ത് ഒരുപാട് സ്പേസ് ബുക്സ് വെക്കുകയും ചെയ്യാം, കോർണറിൽ വെക്കുകയും ചെയ്യാം. അപ്പം അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 8000. 8000 നമ്മൾ MRP ആണെങ്കിൽ ഇത് 7500, 7000 വരെ നമ്മളിത് കൊടുക്കും, വരെ കൊടുക്കും.
7000 വരെ. ഓക്കെ
അങ്ങനെ ഈ ചെറിയ ചെറിയ ഐറ്റങ്ങൾ പല ആവശ്യങ്ങൾക്കും നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് ഫർണിച്ചർ ബോർഡിൻ്റെ സാധനങ്ങളുണ്ട്. എല്ലാത്തിനും തുച്ഛമായ റേറ്റേ ഉള്ളൂ.
ഓക്കെ,
എന്തിനെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളതിപ്പോൾ ഓഫറും കാര്യങ്ങളും കഴിഞ്ഞാൽ അതിൽ നിന്നാണ് വീണ്ടും നമ്മൾ 100 200 കുറച്ചും കൊടുക്കും.
കൊടുക്കുന്നത്
പിന്നെ നമ്മളിപ്പോൾ ഒരു കുറച്ചൊരു 2-3 കിലോമീറ്ററിനകത്താണെങ്കിൽ ചെറിയ സാധനമാണെങ്കിൽ പോലും നമ്മളങ്ങ് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും ഡെലിവറി.
ഡെലിവറി ഉണ്ട് അല്ലേ?
ചെറിയ സാധനങ്ങൾ എന്തോ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അങ്ങനെ നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എത്രയും നമുക്ക് കൊടുക്കാൻ പറ്റുമോ അങ്ങനെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
അവിടെ എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ? അത് ഏത് ചെറിയ ഐറ്റം ആയാലും അല്ലേ?
അപ്പോൾ പിന്നെ പൂജാ സ്റ്റാൻഡുകൾ നമുക്ക് ചെറുതും വലുതും ഒക്കെ ഉണ്ട്. 2000 രൂപ മുതൽ പൂജാ സ്റ്റാൻഡുകളുണ്ട്.
ഓക്കെ
ഇതുണ്ട് പൂജാ സ്റ്റാൻഡ്. ഇതൊരു വലിയ TV സ്റ്റാൻഡിനകത്ത് വെച്ചേക്കുന്ന ഒരു ചെറിയ TV ഇതാണ്. ഇതൊരു MDFൻ്റെ വലിയൊരു TV സ്റ്റാൻഡാണ്.
ഓക്കെ
അതിനകത്ത് ഒരു പൂജാ സ്റ്റാൻഡ് ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഇതിന് വെറും 2000 രൂപയേ ഉള്ളൂ. പിന്നെ അത് നമ്മൾ 100-300 കുറച്ചാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതാകുമ്പോൾ നോക്കിയത് നല്ല ഭംഗിയുള്ള പൂജാ സ്റ്റാൻഡ്. ഇത് കണ്ടോ, ഒത്തിരി മണിയൊക്കെ ആയിട്ട് ക്ലോസ്ഡ് ആണ്. ഇത് കണ്ടോ, നല്ല വർക്കുള്ള.
നല്ല വർക്കുള്ളതല്ലേ?
ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപയേ ഉള്ളൂ.
5000 രൂപയ്ക്ക്.
പിന്നെ ഓഫീസ് ടേബിളുകളുടെ പല റേറ്റ് ഉണ്ട്. ഓഫീസ് ടേബിളുകൾ ഇതുണ്ട്, സൈസ് അനുസരിച്ച് ഓഫീസ് ടേബിൾ 3ക്ക് 2, 3ക്ക് 1.5, 4ക്ക് 2, അങ്ങനെ പല ടൈപ്പിലേതും പല ഡിസൈനും പല അളവിലുള്ള ഓഫീസ് ടേബിളുകളുണ്ട്. അതെല്ലാം നമ്മൾ ഓഫർ റേറ്റിൽ നിന്ന് വീണ്ടും നമ്മൾ റേറ്റും കുറച്ച് 3000, 4500, 5500, 6500 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. അലമാരകളുടെ സെക്ഷനാണ് ഇത്. സ്റ്റീൽ അലമാരകൾ നമുക്ക് 2 ഡോറ്, 3 ഡോറ് അങ്ങനെ പല റേഞ്ച്, ഗേജ് കൂടിയത് കുറഞ്ഞത് പല സെക്ഷനുണ്ട്. സ്റ്റാർട്ടിങ് നമുക്ക് 8500 മുതലുള്ള അലമാരകളുണ്ട്. ഇതൊക്കെ 3 ഡോറിൻ്റെ നല്ല ഹെവി അലമാരകളാണേ. ഇത് കണ്ടോ, 3 ഡോറാണ് ഇതൊക്കെ. ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള 3 ഡോറിൻ്റെ നല്ല അലമാരകളാണ്. ഇതിനൊക്കെ ഒരു ഡിസ്കൗണ്ട് റേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 22 രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കുന്നത്. നല്ല അലമാര ഇത്. ഇതൊക്കെ വാറണ്ടിയോടുകൂടി കൊടുക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ സാധാ നമ്മുടെ സാധാ അലമാരകൾ ഒരു 10,000 റേഞ്ച് വരുന്നത്. ഇതൊക്കെ ഇച്ചിരി നല്ല കട്ടിയുള്ള അലമാരകളാണ്. പിന്നെ സാധാ ഇച്ചിരി കൂടെ നമുക്ക് സാധാരണക്കാരെ ഉദ്ദേശിച്ചുള്ള ഒരു 8 രൂപയുടെയൊക്കെ അലമാരകൾ. പല കളറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഒരു 12 റേഞ്ച് വരുന്ന നല്ല കട്ടിയുള്ള അലമാരയാണ്. ഇതാണെങ്കിൽ ഒരു 8,500 റേഞ്ച് വരുന്ന അലമാരകളാണ്. അപ്പോൾ ഏത് റേറ്റിൻ്റെ അലമാരകളും ഉണ്ട്. ഇതൊക്കെ തടിയുടെ കോർണർ സോഫകളാണ്. അക്കേഷ്യയുടെ ഒരു 6 സീറ്റ് വരുന്ന കോർണർ സോഫകളാണ്.
ഓക്കെ
ഇതൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ഇതൊക്കെ നമ്മളൊരു 23 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 5 ഇയർ വാറണ്ടിയും ഉണ്ട്. പല ഡിസൈനും ഉണ്ട്. കണ്ടോ, ഓരോ ഡിസൈനാണ്, ഓരോ പാറ്റേണാണ്. പിന്നെ കളറാണെങ്കിലും വേണ്ട ബ്ലൂ, ഗ്രേ, ഏത് കളർ വേണേലും നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ.
പിന്നെ തേക്കിൻ്റെ അതുപോലെ റീപ്പർ മോഡൽ തേക്കാണ്. അതാകുമ്പോൾ ഒരു 30 രൂപയൊക്കെ ആകും.
ആ വൈറ്റും കൂടെ വന്നപ്പോഴേക്ക് പ്രീമിയം ലുക്ക് അല്ലേ?
പ്രീമിയം ലുക്ക്. അതിന് റീപ്പർ ടൈപ്പ് ഫുൾ തേക്ക്, നല്ല രസമുള്ളൊരു സെറ്റ് ചെയ്യുക അത്. ഇത് നമ്മുടെ ഡൈനിങ് സെറ്റിൻ്റെ ഡൈനിങ് സെക്ഷനാണേ. ഇതൊരു 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിള്. ഇതിപ്പോൾ ടൈലിട്ടേക്കുന്നതുകൊണ്ട് ഈ 21 രൂപയാണ്. ഇത് തന്നെ നമുക്ക് 4 ചെയറുമായിട്ട് 16,500 മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ, 16,500.
16,500 മുതൽ സ്റ്റാർട്ടിങ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 6 ചെയറിൻ്റെ ടീ കുഡിൻ്റെയാണ്. ടീ കുഡിൻ്റെ ആകുമ്പോൾ ഒരു 35-ന് മേളിൽ റേറ്റ് ആകും. അക്കേഷ്യ ആകുമ്പോൾ 6 ചെയറുമായിട്ട് നമ്മൾ കൊടുക്കുന്ന വെറും 23,000 രൂപയ്ക്കാണ് അക്കേഷ്യയുടെ കൊടുക്കുന്നത്.
ഓക്കെ
അക്കേഷ്യയുടെ 6ക്ക് 3-ൻ്റെ ടേബിളും 6 ചെയറുമായിട്ട് കൊടുക്കുന്നത് 23,000 രൂപയാണ്.
okay
പെബിൾസൊക്കെ സെറ്റ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. ടീ കുഡിൻ്റേതാകുമ്പോൾ അതിനും നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ മാർക്ക് 3.5യുടെ നല്ല മാൻകാൽ മോഡൽ വരുന്ന ഒരു ഡൈനിങ് സെറ്റാണ്. ബ്ലാക്ക് ഗ്ലാസ്സുമായിട്ട്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഓഫറാണ്, 41 രൂപയായിരുന്നു, ഇപ്പം വെറും 38 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
okay
പിന്നെ അത് മാത്രമല്ല, ഈ മോഡലൊക്കെ നമുക്ക് ഇച്ചിരി ഒരു കുറച്ച് നാളുകൊണ്ട് ഇവിടെ ഉള്ളത് ഒരു ഓൾഡ് മോഡലാണ്. ഇത് കണ്ടോ, ഇതിനൊക്കെ നമ്മൾ വെറും 15 രൂപ 4 ചെയറുമായിട്ട് കൊടുക്കുന്ന ഒരു റൗണ്ട് വേണമെന്നവർക്ക് കൊടുക്കാം. പിന്നെ നോക്കി ഇതാണ് ഒരു ചെറിയ കൊച്ചടുക്കളയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് 4 ചെയറുമായിട്ട് നോക്കി, ഇത് നോക്കി, ഇത് നല്ല രസമുള്ളതാണ്. ഒരു കുഞ്ഞത് സ്പേസ് സേവിങ് ആയിട്ടുള്ളതാണ്. 6,900 രൂപയേ ഉള്ളൂ.
ഓക്കെ
ഇത് നമ്മളൊരു 400 രൂപ കട്ട് ചെയ്തിട്ട് 6,500-ന് കൊടുക്കാം.
ഓക്കെ, 6,500-ന്.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ഗ്ലാസ് ഇടുന്ന 12 mm ഗ്ലാസ്സാണ്, എച്ചിങ് ഗ്ലാസ്സാണ്. അത് നോക്കി ഇതിൻ്റെ ഇത് നോക്കിയിട്ട് ഇതിൻ്റെ പെബിൾസും എല്ലാം ഇട്ട് ഇത് ഈ സെറ്റ് നമ്മൾ കൊടുക്കുന്നത് 23,000 രൂപയ്ക്കാണ്, 6 ചെയറുമായിട്ട്. ഇതിനൊക്കെ അക്കേഷ്യയ്ക്ക് 10 വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ
പിന്നെ ഇത് ആനക്കാൽ മോഡൽ നല്ല ഒരു സൂപ്പർ സെറ്റാണ്. ഇതങ്ങനെ ഡൈനിങ് ഇത് തേക്കിൻ്റെ ചെയറാണ്. ഇതാകുമ്പോൾ ഒരു 42 രൂപയാകും 6 ചെയറുമായിട്ട്. അങ്ങനെ ഒരുപാട് മോഡലുണ്ട്. ഇത് കണ്ടോ, ഇത് പിന്നെ ടൈൽ മോഡലാണ്, ടൈൽ മേളിൽ ഇട്ടേക്കുന്നത് 6 ചെയറുമായിട്ട് 24,000 രൂപ. അതുപോലെ തന്നെ ഇതൊക്കെ ഓൾറെഡി നമ്മൾ വിറ്റിട്ടേക്കെങ്കിലും നമുക്ക് സ്റ്റോക്കുണ്ട്.
ഓക്കെ,
ഇതൊക്കെ ഇത് ഗ്ലാസ് സഹിതം ഈ സെറ്റ് 20 രൂപയേ ഉള്ളൂ.
20,000 രൂപയ്ക്ക്.
ഈ ടേബിളും 6 ചെയറും വിത്ത് ഗ്ലാസ് നമുക്ക് 20,000 രൂപയേ ഉള്ളൂ. ഇത് ഇമ്പോർട്ടഡ് മലേഷ്യൻ വുഡാണേ.
ഓക്കെ
പിന്നെ അതേ തന്നെയാണ്, ഇതും അത് തന്നെയാണ്. ഇതൊക്കെ നമ്മളൊരു 6 ചെയറുമായിട്ട് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 18 രൂപ.
ഓക്കെ.
ഗ്ലാസ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ ചാർജ് മാത്രം എക്സ്ട്രാ ആകും. അപ്പോൾ എങ്ങനെയായാലും ഒരു 20,500 റേഞ്ചിന് ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്റ്റോക്കുണ്ട്.
നമ്മൾ വില ഉൾപ്പെടെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. കാരണം ഈ ഒരു പ്രൈസൊക്കെ നമ്മുടെ ചാനലിലാണ് പറയുന്നത്. ഇത് നിങ്ങൾ നേരിട്ട് വന്നാൽ പോലും ഈ പ്രൈസ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്ന പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, നേരിട്ട് ഇവിടെ വരിക, വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക.
ഇത് അത് തീർച്ചയായിട്ടും കൊടുക്കും.
ഈ പറയുന്ന പ്രൈസ് തന്നെ കൊടുക്കാം അല്ലേ?
ഈ പറയുന്ന റേറ്റ് നമ്മൾ കുറച്ചും കൊടുക്കും.
ഓക്കെ
വീഡിയോ കണ്ടിട്ട് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഓഫറുണ്ട്, അവർക്ക് പ്രത്യേകം കുറച്ചും കൊടുക്കും.
ഓക്കെ
ഏത് രീതിയിലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് സെയിൽ നടത്തും.
ഓക്കെ, അത് മതി.
അതുപോലെ തന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഒരു വൺ സൈഡ് ബെഞ്ച് ഉള്ളതുകൊണ്ട് ഇത് കണ്ടോ, വൺ സൈഡ് ബെഞ്ച്, പിന്നെ 3 ചെയർ ഇട്ടിട്ട് വൺ സൈഡ് ബെഞ്ച്. അത് ഇപ്പോൾ ഒരു മോഡലാണല്ലോ, ഉള്ളിലോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസും കൂടെ കിട്ടും.
അതെ അതെ.
അപ്പോൾ ഇത് ഫുൾ തേക്കിൻ്റെ ഒരു സെറ്റാണ്, ബ്ലാക്ക് ഗ്ലാസ് ആണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 38 രൂപയാണ്.
ഓക്കെ,
ഇതൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ മുതല ലൈഫ് വാറണ്ടിയോടുകൂടി കൊടുക്കുന്ന സാധനമാണ്.
വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളൂ.
വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് വാങ്ങിക്കേണ്ട കാര്യം വരത്തില്ല.
അതെ അതെ.
അങ്ങനെ സൂപ്പർ ഡൈനിങ് സെറ്റുകൾ ഇഷ്ടം പോലെ കൊണ്ടുവന്നാണ്. തേക്കിൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാം.
ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് അല്ലേ?
തേക്ക്, അക്കേഷ്യ, കടച്ചിൽക്കാലുള്ളത് അല്ലാത്തത്, പ്ലെയിൻ മോഡലുകൾ, റീപ്പർ മോഡലുകൾ, മഹാഗണി, അക്കേഷ്യ, തേക്ക്, ഇന്തോനേഷ്യൻ തേക്ക്, ഒരുപാട് ഡൈനിങ് ടേബിളുകളും ചെയറും ഇഷ്ടം പോലൊക്കെ അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ച് സെലക്ട് ചെയ്യാം. 6 ചെയറാണെങ്കിലും 4 ചെയറാണെങ്കിലും എല്ലാം എന്ത് വേണമെങ്കിലും ഉണ്ട്. നമുക്ക് ഡൈനിങ് ടേബിൾ വേറെ, ചെയർ വേറെ, സ്പേസ് സേവിങ് ആയിട്ടുള്ളതുണ്ട്, അല്ലാത്തതുണ്ട്, വൈഡായിട്ടുള്ളതുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെ 6 വേണമെങ്കിൽ 8 ആക്കാം, 8 10 ആക്കാം, എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വർക്കൊക്കെ കണ്ടോ? ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് റൂമിലിട്ട് കഴിഞ്ഞാലേ നല്ല ഇതുണ്ടോ. ഇത് അക്കേഷ്യയുടെ ചെയറാണ്. ഇത് ടേബിള് തേക്ക്, ഇത് അക്കേഷ്യയുടെ ചെയറാണ് കണ്ടോ, നല്ല സൂപ്പർ ചെയറാണ് ഇത്.
ഈ തേക്കിൻ്റെ ചെയർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം അല്ലേ?
തേക്കിന് വേണേൽ തേക്കിൻ്റെ എടുക്കാം. ഇതൊക്കെ നമുക്കൊരു ചെയറിന് 2000 രൂപയുള്ളൂ ഈ അക്കേഷ്യയുടെ. ഇത്രയും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ഇത്രയും വർക്കുള്ള ഈ ചെയറിൻ്റെ വില വെറും കുഷൻ സഹിതം വെറും 2000 രൂപയേ ഉള്ളൂ അക്കേഷ്യയുടെ ചെയറിന്.
വർക്ക് വരുന്നത് അല്ലേ? അത് കുഷന് വരുന്നുണ്ടല്ലേ? കുഷന് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ
ഇത് ഈ ഡൈനിങ് ടേബിള് തേക്കാണ്, അതിന് പറ്റുന്ന ഗ്ലാസ്. ഇത് 6 3.5 ഇതിൻ്റെ സൈസ്.
ഓക്കെ.
ഇതിപ്പോൾ മൊത്തത്തിൽ വാങ്ങിക്കുമ്പോൾ ഒരു 40,000 രൂപയ്ക്കകത്തേ നിൽക്കത്തുള്ളൂ ഈ സംഭവം, ഈ ഫുൾ സെറ്റ്.
ഈ ഫുൾ സെറ്റ്.
ഇത് തേക്കിൻ്റെ സെറ്റിയാണ്. ഇത് നമുക്ക് സിംഗിൾ പീസായിട്ട് വേണേലും കൊടുക്കാം. 2 സീറ്ററുണ്ട്, 3 സീറ്ററുണ്ട്. ഓരോന്ന് വേണേൽ എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കാം. ഇതിപ്പോൾ സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ 6000 രൂപയാകും. പിന്നെ ഒരു സെറ്റ് ഫുൾ സെറ്റ് എടുക്കുവാണെങ്കിൽ 28-ൻ്റെ ഉണ്ട്. പിന്നെ 3 സീറ്റർ വലുതെടുക്കുവാണെങ്കിൽ 30-ൻ്റെ ഉണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് കണ്ടോ, ഇത് 3 സീറ്റർ, 2 സീറ്റർ, അങ്ങനെ ഏത് ഇതിങ്ങനെ പല മോഡലായിട്ടാണ്. സെപ്പറേറ്റ് വേണമെന്നവർക്ക് സെപ്പറേറ്റ് കൊടുക്കാം, അല്ലെ രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഫുൾ സെറ്റായിട്ട് അതും ഇതെല്ലാം ഇന്തോനേഷ്യയുടെ ടീ കുഡാണേ. ഇത് കണ്ടോ, ഇത് നല്ല സൂപ്പർ സെറ്റ്. ഇത് കണ്ടോ, ഇത് നല്ല കട്ടിയുള്ള നല്ല ഫിനിഷിങ്ങുള്ള ഒതുങ്ങി കിടക്കുന്ന ഒരു സെറ്റാണ്. ഇതിനൊക്കെ ആണെങ്കിൽ 36,000 ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇതിനൊരു ഓഫർ ഇട്ടേക്കുവാണ് 3000 രൂപ കുറച്ചിട്ട് 33.
ഓക്കെ,
ഇതിങ്ങനെ 1 2 3 4 സെറ്റുകളുണ്ട്.
പിന്നെ ഇത് മാജിക് ബെഞ്ചാണ്. മാജിക് ബെഞ്ചെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ബെഞ്ചായിട്ടിരിക്കുന്നു. ഇത് തിരിച്ചെടുത്ത് കഴിയുമ്പോൾ മാജിക് ബെഞ്ചായിട്ട് ബെഞ്ചും ഒരു ബെഞ്ച് നടുക്ക് ഒരു ഇങ്ങനെ രണ്ട് ചെയർ കേട്ടോ. ഇത് diwan cot. ദിവാങ്കോട്ടിൻ്റെ 4800 മുതൽ diwan cot സ്റ്റാർട്ടിങ്, 4800 മുതൽ diwan cot സ്റ്റാർട്ടിങ്. കുറച്ചുകൂടെ വീതിയുള്ള ഈ ടൈപ്പൊക്കെ വരുമ്പോൾ ഒരു 6500 ആവുമേ. സാധാ നമുക്ക് 4800 മുതൽ സ്റ്റാർട്ടിങ് അക്കേഷ്യയുടെ ദിവാങ്കോട്ടുകളുണ്ട്. 1 ഇയർ വാറണ്ടിയുണ്ട്. ഓഫീസ് ചെയറുകളാണ്. ഓഫീസ് ചെയർ പിന്നെ മറ്റേ കമ്പ്യൂട്ടർ ചെയറുകൾ സ്റ്റാർട്ടിങ് 2500 തൊട്ട് ബേസ് മോഡൽ. ഇതൊക്കെ ഒരു 5000 റേഞ്ചുള്ള നല്ല ഹെഡ് റെസ്റ്റ് ഉള്ളതല്ല, അല്ലാത്ത സാധാ നല്ല ഒരുപാട് മോഡലുകളുണ്ട്.
ഒരുപാട് മോഡലുണ്ടല്ലേ?
പിന്നെ വിസിറ്റിംഗ് ചെയറുകളുണ്ട്, കൊച്ചു പിള്ളേർക്ക് പറ്റുന്നതുണ്ട്. അങ്ങനെ പല സെക്ഷനിലുള്ള ഓഫീസ് ചെയറുകളുണ്ട്. 2500 തൊട്ടാണ് സ്റ്റാർട്ടിങ് ഓഫീസ് ചെയറിൻ്റെ. ഈ പ്ലാസ്റ്റിക് ചെയറിനൊക്കെ 200 രൂപയുള്ളേ. 200 രൂപ കൈയില്ലാത്ത പിന്നെ മറ്റേ ഡൈനിങ് ചെയറിൻ്റെ മോഡൽ വരുന്ന ചെയറുകളാണ്. ഇതൊക്കെ 200 രൂപയുള്ളൂ. പിന്നെ ഇതാണെങ്കിൽ കൈ ഉള്ളതിനാകുമ്പോൾ 250, 250 മുതൽ സ്റ്റാർട്ടിങ് ചെയറുകൾ. പിന്നെ നമുക്ക് അല്ലാതെ സെല്ലോയുടെ ഉണ്ട്, പിന്നെ ചെയർമാൻ്റെ ഉണ്ട്. അങ്ങനെ പല സെക്ഷനിലുള്ള ഡൈനിങ് പിന്നെ പ്ലാസ്റ്റിക് ചെയറുകളുണ്ട്. ഈ സ്റ്റാർട്ടിങ് നമുക്ക് 200 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ 200 രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. നല്ല ചെയറാണ് ഇത്, സ്ട്രോങ്ങാണ്, ഒരുമാതിരി നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇത് TV സ്റ്റാൻഡുകളാണ്. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ബോർഡിൻ്റെ TV സ്റ്റാൻഡുകളാണ്. ഇതിനൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 9500 ആയിരുന്നു ഇരുന്നത്. ഇപ്പോൾ നമ്മളതിൻ്റെ ഓഫർ ഇട്ടേക്കുക 7900. 7900-ന് നല്ല പല ഡിസൈനും പല വെറൈറ്റി ഉണ്ട്. ദാണ്ട് ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ ഇത് ഇങ്ങനെ ഒക്കെയുള്ള സാധനങ്ങൾ വയ്ക്കാം. അതുപോലെയൊക്കെ ഇവിടെ 3 ഇതുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതിനൊക്കെ 7900 രൂപയുള്ളൂ. 9500-നാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് 7900 രൂപയുള്ളൂ.